ചിലർക്ക് ഒരു പെട്ടെന്നൊരു ഔട്ട്ബേസ്റ്റ് പോലെയുള്ള ആക്നെ വരാറുണ്ട്. ഈ കാണുന്ന രീതിയിലുള്ള ലേക്ക് ഓഫ് പസ്, അതായത് മുഖത്ത് പഴുപ്പ് കൂടി സിസ്റ്റ് പോലെ വന്നിട്ട് നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറുന്ന രീതിയിലുള്ള പിമ്പിൾസ് വരാറുണ്ട്. ആക്നെ ഫൾമിനൻസ് എന്ന് പറയാറുണ്ട്, ആക്നെ കോൺഗ്ലബേറ്റ് എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. ഇതെന്ന് പറയുന്നത് ബോഡിയുടെ ഇമ്മ്യൂൺ റെസ്പോൺസും കൂടി ഇതിൽ കൂടുമ്പോഴാണ് ഈ ഒരു അർത്ഥത്തിലുണ്ടാവുക. സാധാരണ പിമ്പിൾ എന്ന് പറഞ്ഞാൽ ഓയിൽ ഗ്ലാൻസ് മുഖത്ത് അല്ലെങ്കിൽ പുറത്ത് ഭാഗങ്ങളിൽ ബ്ലോക്കായി കിടന്നു കഴിഞ്ഞാൽ അതിനോടുള്ള ഇറിറ്റേഷനാണ് പിമ്പിൾ എന്ന് പറയുന്നത്. സ്വാഭാവിക രീതിയിലാകുമ്പോൾ ഒറ്റ തെറ്റ രീതിയിൽ പിമ്പിളായിട്ട് മാറും. ചിലവർക്ക് അത് ഭയങ്കരമായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ബോഡിയിൽ ഇൻഫ്ലമേഷൻ മാറിക്കഴിഞ്ഞാൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇദ്ദേഹത്തിന് തന്നെ മുഖത്ത് ഈ ഒരു പിമ്പിളിൻ്റെ കൂടെ ജോയിൻറ്റ് പെയിനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡി ഇൻഫ്ലമേഷനും കൂടി ഉണ്ടായിരുന്നു, സന്ധിവാത പോലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഇതിന് പിമ്പിളിൻ്റെ വിഷയത്തിൽ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള മെഡിക്കൽ സയൻറ്റിഫിക് ബേസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഇദ്ദേഹത്തിന് ഇത്രയും മുഖത്ത് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മളത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ കോസ്മെറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഡെർമറ്റോളജി റിലേറ്റഡ് ആയിട്ടുള്ള കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പീലിങ്സ് ചെയ്തിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തിട്ടുണ്ട്, ലേസർ ചെയ്തിട്ടുണ്ട്, P R P G F C പോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, മൈക്രോനീഡ്ലിംഗ് ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. വെറും കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ് മാത്രം റെഡിയാവില്ല, അതിനൊരു സയൻറ്റിഫിക് ബേസ് ആയിട്ടുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ബാക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ കുറേ പ്രൊസീജിയേഴ്സ് ചെയ്യുന്നുണ്ടാവും, വീണ്ടും നിങ്ങൾ ആ രോഗത്തിൻ്റെ ആ ഒരു കാരണം ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ പിമ്പിൾ വീണ്ടും വന്നുകൊണ്ടേക്കും. പക്ഷേ മനസ്സിലാക്കേണ്ടത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള ഒരു പിമ്പിൾ ആണെങ്കിൽ തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ എപ്പോഴും അങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് ഈ റിസൾട്ട് ഇങ്ങനെയുള്ള കാണിക്കാറുണ്ട്. കാരണം അവരുടെ ആ ഒരു മാനസികാവസ്ഥ അത്രയും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്ക് അവർ വരുന്നുണ്ടാവാൻ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഇനി ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൽ ഫലം വരികയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാം എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുത്തിട്ടാണ് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്കും അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെയുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ തിരിയുക.